അക്കൗണ്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബാങ്കിൽ ലോൺ എടുത്തിട്ടുള്ള ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടാകും. ഒന്നെങ്കിൽ വായ്പ ലോൺ, ഒന്നെങ്കിൽ വീട് പണിയാനുള്ള ലോൺ, അല്ലെങ്കിൽ വാഹന ലോൺ, അങ്ങനെ ഉള്ള ലോണുകൾ എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പേഴ്സണൽ ലോണിനായി വായ്പ എടുത്തിട്ടുള്ളവരായിരിക്കും. ബാങ്ക് അക്കൗണ്ട് പണമെടുത്താൽ തിരിച്ചടയ്ക്കുമ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. തിരിച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ് ലഭിക്കാൻ പോകുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ മറക്കാതെ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ നമുക്കൊരു പിന്നീട് ഒരു ലോൺ എടുക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എൽ സി സി എന്ന് പറയുന്ന ലോൺ ക്ലോസ് സർട്ടിഫിക്കറ്റാണ്. നമ്മളെല്ലാ മാസം ഓട്ടോ ഡെബിറ്റിംഗ് ചെയ്ത് വായ്പ അടയ്ക്കാറുണ്ട് മിക്ക ആൾക്കാരും. എല്ലാ മാസം അക്കൗണ്ടിൽ പണം ഇട്ടാൽ മതി, സമയമാകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പണം അക്കൗണ്ടിൽ നിന്ന് പോകുന്ന ഒരു സംവിധാനമാണിത്. അല്ലെങ്കിൽ നമ്മൾ ലോണ് എടുത്തു കഴിഞ്ഞാൽ അത് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിൽ അടയ്ക്കുന്ന ഒരു രീതിയായിരിക്കും. ഇങ്ങനെ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ലോൺ കൃത്യമായിട്ട് അടച്ചു തീരുമ്പോൾ അതിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കും. നമുക്ക് ലോൺ ക്ലോസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ബാങ്കിനെ സമീപിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഒരു ലിങ്ക് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോൺ ക്ലോസ് ചെയ്യാം. അല്ലെങ്കിൽ ബാങ്കിൽ എത്തിച്ചേർന്ന് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ബാങ്കായിട്ട് ചർച്ച ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് പൂരിപ്പിച്ച് മേടിക്കണം. സർട്ടിഫിക്കറ്റ് എടുത്തില്ലെങ്കിൽ നമ്മൾ സിബിൽ സ്കോർ വീണ്ടും ലോൺ എടുക്കാൻ വേണ്ടി സിബിൽ സ്കോറൊക്കെ പഠിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ വീണ്ടും ആക്റ്റീവ് എന്ന് ആക്റ്റീവ് ലോൺ എന്ന് കാണിക്കും. ഇത് നമ്മൾ വീണ്ടും ലോൺ എടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാകും. ഇതൊന്നും വരാതിരിക്കാണ് ആ certificate close loan close certificate വാങ്ങിക്കണത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എൻ ഡി സി എന്ന് പറയുന്ന ഒരു രേഖ. അത് ഇത് നമ്മളെ എല്ലാ മാസവും കൃത്യമായിട്ട് ലോൺ തുക അടയ്ക്കണ്ടെന്നുള്ള ഒരു സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷി പത്രമാണ് ഇത്. നിലവിൽ ഒരു കുടിശ്ശിക പോലും ഇല്ലാന്ന് ബാങ്ക് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രമാണ്. മോഡി സർട്ടിഫിക്കറ്റ് ഇത് കൃത്യമായിട്ട് ബാങ്കിൽ നിന്ന് ചോദിച്ചു വാങ്ങണം. കാരണം നമ്മൾ ഒരു കുടിശ്ശിക പോലും മുടക്കിയിട്ടില്ല എന്നുള്ള തെളിവാണ് ഈ സർട്ടിഫിക്കറ്റ്.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒറിജിനൽ കോപ്പി ഡോക്യുമെൻറ്റുകൾ. വിവിധ വായ്പകൾക്ക് വേണ്ടി നമ്മൾ ഈട് സമർപ്പിച്ചിട്ടായിരിക്കും ചിലപ്പോൾ വായ്പ എടുത്തിട്ടുള്ളത് നമ്മുടെ അത്യാവശ്യത്തിന്. ഇല്ലെങ്കിൽ പോലും നമ്മുടെ വരുമാന രേഖയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വായ്പകൾ സർട്ടിഫിക്കറ്റുകളൊക്കെ മേടിച്ചായിരിക്കും നമ്മൾ വായ്പ എടുത്തേക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട രേഖകൾ, വളരെ അത്യാവശ്യമായ രേഖകൾ തിരിച്ച് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശീലിക്കണം. അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാലാമത്തെ പ്രധാന അറിയിപ്പ് ലിൻ റിമൂവ് ലെറ്ററാണ്. അതായത് നമ്മുടെ വാഹന വായ്പകൾ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ വായ്പ എടുക്കുന്നത് ഇത് പേര് വാഹനമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ ലിൻ സമർപ്പിച്ചിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇത് വായ്പ എടുത്ത വേറെ വേറെ തിരിച്ചടയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മറ്റ് വിവിധ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ ഇത് തടസ്സമാണ്. പിന്നീട് ലോണൊക്കെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതിൻ്റെ പേരിൽ ലീൻ എടുത്ത് കളയാനുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ബാങ്കിൽ നിന്ന് വാങ്ങണതാണ്. അത് സംബന്ധിച്ച് നമ്മൾ ആർ ടി ഓഫീസ് വഴി വഴി സബ് ഓഫീസർ വഴി നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ലീൻ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി എടുത്തു കളയാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം പുതിയൊരു ലോണൊക്കെ എടുക്കുന്ന സമയത്ത് ഇത് വായ്പ കിടക്കുന്ന ഒരു വസ് വായ്പ എടുത്തിട്ടുണ്ടെന്നുള്ള ഇത് വരും. പിന്നെ അത് വീണ്ടും വായ്പ എടുക്കാൻ അത് ബുദ്ധിമുട്ടാവും. അവസാനപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ CIBIL സ്കോർ മുപ്പത് ദിവസം മുതൽ അറുപത് ദിവസം വരെ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. നിശ്ചിത വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആണോ ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ക്ലോസ് ആയിട്ടില്ലെങ്കിൽ അത് ക്ലോസ് ആക്കാൻ ശ്രമിക്കുക. ക്ലോസ് ആയിട്ടില്ലെങ്കിൽ അത് എത്രയും വേഗം ക്ലോസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അല്ലെങ്കിൽ ആ അക്കൗണ്ടിൽ നമ്മുടെ ആക്റ്റീവായി കിടന്ന നമ്മുടെ സിബിൽ സ്കോറിനെ അത് ബാധിക്കും. പിന്നെ നമുക്ക് ഒരു വായ്പയും ബാങ്കിൽ നിന്ന് കിട്ടുന്നതല്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇത്തരം ചെറിയ നമ്മൾ ശ്രദ്ധിക്കാതെ പോണ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു ബാധ്യതയായിട്ട് പിന്നീട് മാ ഭാവിയിൽ മാറുക. അത് വരാതിരിക്കാൻ വീഡിയോ ഫുള്ളായി കാണുക, അതെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക.